തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 7 ജില്ലകളിൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. മോക്ക് പോളിംഗിന് ശേഷം രാവിലെ 7-ന് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കെ.എസ്. ശബരീനാഥൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ രാവിലെ നേരത്തെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വൈകിട്ട് 6 മണിവരെയാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ്. 3 കോർപ്പറേഷനുകൾ, 39 മുനിസിപ്പാലിറ്റികൾ, 7 ജില്ലാ പഞ്ചായത്തുകൾ, 75 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 471 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കും. 11,168 വാർഡുകളിലേക്കാണ് ഇന്ന് തിരഞ്ഞെടുപ്പ്. 15,432 പോളിംഗ് സ്റ്റേഷനുകളാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. ആദ്യഘട്ടത്തിൽ ആകെ 480 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത ബൂത്തുകളുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. 186 പ്രശ്നബാധിത ബൂത്തുകളാണ് തിരുവനന്തപുരത്തുള്ളത്. 36,630 സ്ഥാനാർത്ഥികളും 1.32 കോടി വോട്ടർമാരുമാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. 11-ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിൽ ഇന്ന് പരസ്യപ്രചാരണം അവസാനിക്കും. 13-നാണ് എല്ലായിടത്തും വോട്ടെണ്ണൽ നടക്കുക. അതേസമയം തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഇത്തവണ തിരുവനന്തപുരവും പിടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശാസ്തമംഗലം ബൂത്ത് നമ്പർ 3-ൽ ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം വോട്ട് ചെയ്യാനെത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എല്ലാ തിരഞ്ഞെടുപ്പിലും രാവിലെ 7 മണിക്കെത്തി വോട്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നെത്തി വോട്ട് ചെയ്തപ്പോൾ മാത്രമാണ് വൈകിയതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്തെ പ്രതീക്ഷയല്ല ഇത്തവണ എടുക്കും. തിരുവനന്തപുരം വിജയ തിലകമണിയും. വിശ്വാസികൾ ഈ തിരഞ്ഞെടുപ്പിലും പ്രതികാരം വീട്ടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF ഐതിഹാസികമായി തിരിച്ചുവരവ് നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉറപ്പ് പങ്കുവച്ചിരുന്നു. 14 ജില്ലകളിലെയും പര്യടനം പൂർത്തിയാക്കിയപ്പോൾ മനസ്സിലായത് വളരെ ആവേശത്തിലാണ് UDF പ്രവർത്തകരെന്നാണ്. ജനം UDFന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു VD Satheesan. രണ്ട് കാരണങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ പ്രധാനമാകാൻ പോകുന്നത്. ഒന്ന്, സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരം. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളുകളെ അമ്പരപ്പിച്ചു നിർത്തുകയാണ്. ശ്രീകോവിലിലെ സ്വർണ്ണമോഷണത്തിലുള്ളത് CPMന്റെ ഉന്നത നേതാക്കളാണ്. അവരെ ഇപ്പോഴും CPM സംരക്ഷിച്ചു നിർത്തുകയാണ്. സർക്കാർ തിന്നുകൊടുപ്പിച്ച് നിൽക്കുകയാണ്. അവസാനഘട്ടത്തിൽ അന്വേഷണം മറ്റുന്നതരിലേക്കും എത്തേണ്ടതായിരുന്നു. SITയുടെ മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമുണ്ടായെന്നും VD Satheesan കൂട്ടിച്ചേർത്തു. അതേസമയം കോർപ്പറേഷൻ വാർഡായ വിഴിഞ്ഞം 66-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന വിഴിഞ്ഞം കോട്ടപ്പുറം അഞ്ജു നിവാസിൽ ജസ്റ്റിൻ ഫ്രാൻസിസ് അപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് ഈ വാർഡിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. ഇതോടെ വിഴിഞ്ഞം വാർഡിലെ 10 ബൂത്തുകളും രാത്രിയോടെ പൂട്ടി ഉദ്യോഗസ്ഥർ മടങ്ങി. സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരുന്ന ജസ്റ്റിൻ ഫ്രാൻസിസ് തിങ്കളാഴ്ച വൈകിട്ട് 6:50 മരിച്ചത്. ഇതേ തുടർന്ന് കോർപ്പറേഷന്റെ വാർഡ് 66-ലെ തിരഞ്ഞെടുപ്പ് കേരള മുനിസിപ്പൽ ആക്ട് 124 വകുപ്പ് പ്രകാരം മാറ്റിവെച്ചതായി വരണാധികാരി സബ് കളക്ടർ OV Alfred അറിയിച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. 10 ബൂത്തുകളാണ് വാർഡ് 66-ലുള്ളത്. ഉച്ചയോടെ ഉദ്യോഗസ്ഥരെത്തി ബൂത്തുകളിലെ സർവ്വ സന്നാഹങ്ങളും സജ്ജമാക്കിയിരുന്നു. രാത്രി 8ഓടെയായിരുന്നു സബ് കളക്ടറുടെ അറിയിപ്പ് ബൂത്തുകളുടെ ചുമതലയുള്ള സെക്ടർ ഓഫീസർ TB ബിജുവിന് ലഭിക്കുന്നത്. തുടർന്ന് തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും അവ ഭദ്രമായി നാലാഞ്ചിറയിലെ സെന്ററിലേക്ക് എത്തിക്കുന്നതിനും എല്ലാ ഉദ്യോഗസ്ഥർക്കും അറിയിപ്പ് നൽകി. തുടർന്ന് രാത്രിയോടെ ബൂത്തുകൾ പൂട്ടി പോളിംഗുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ നാലാഞ്ചിറയിലേക്ക് മടങ്ങി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജസ്റ്റിൻ ഫ്രാൻസിസിന്റെ അകാല നിര്യാണം തനിക്ക് വലിയ ദുഃഖമുണ്ടാക്കിയെന്ന് വിഴിഞ്ഞം വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന N Naushad പറഞ്ഞു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പാർട്ടി പ്രവർത്തകർ സജ്ജമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ ആകസ്മിക മരണം ഞെട്ടലോടെയാണ് കേട്ടത്. ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയം നേടാനാകുമെന്ന് പ്രതീക്ഷയും നൌഷാദ് പങ്കുവച്ചു. മരിച്ച ജസ്റ്റിൻ ഫ്രാൻസിസ് ഉൾപ്പെടെ വിഴിഞ്ഞത്ത് ജനവിധി തേടുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം 10 പേരായിരുന്നു. ഇനി ശേഷിക്കുന്നത് 9 പേർ മാത്രമാണ്. എല്ലാ പ്രതീക്ഷകളും നിലനിൽക്കെയാണ് സ്ഥാനാർത്ഥിയുടെ മരണം വിഴിഞ്ഞം വാർഡിൽ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടി സ്ഥാനാർത്ഥികളെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും ആശങ്കയിലാക്കിയത്. News desk, Keralakaumudi.